ഉച്ചത്തിലുള്ള സംസാരത്തെക്കുറിച്ച് പറയാം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് രാവിലെയാണ് കേട്ടോ. രാവിലെ കുഞ്ഞ് ഉണർന്നിട്ടില്ല. കുറേ നേരം ഞാൻ വിളിച്ചു നോക്കി, പക്ഷേ നല്ല ഉറക്കത്തില്ല. കാരണം രാത്രിയിൽ താമസിച്ചാണ് ഉറങ്ങുന്നത്. കാരണം ചൂട് കൊണ്ട് അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ നമ്മൾ ദുഷ്ടത്തരം ചെയ്യരുതല്ലോ രാവിലെ. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയമൊക്കെ കൊടുക്കും. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് കുറച്ച് നേരം എന്തായാലും ഇപ്പം കുറച്ച് നേരം ഉറങ്ങുന്നുണ്ട്. പക്ഷേ രാത്രിയിലപ്പം ഉറങ്ങാൻ താമസിക്കുന്നു, രാവിലെ ഉണരാനും താമസിക്കുന്നു. മിക്ക കുട്ടികളുടെയും ബുദ്ധിമുട്ട് ഈ ഒരു സമയത്ത് അതായിരിക്കും. കാരണം അവർക്ക് ചൂടുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഈ 11 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വോൾട്ടേജ് കൂടുമ്പോൾ ആ ഒരു കാറ്റിൻ്റെയൊക്കെ ഒരു ഇതിൽ അങ്ങ് ഉറങ്ങുന്നങ്ങ് ആയിരിക്കും. എന്തായിക്കൊള്ളെ, എന്താ ചെയ്യാൻ, നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുന്നതിനെ കുറിച്ച്, നമ്മൾ ഉച്ചത്തിൽ സംസാരിച്ചതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളാണല്ലോ ഉച്ചത്തിൽ സംസാരിച്ചാലെന്ന് പതുക്കെ പറ പതുക്കെ പറ എന്ന് പറയാറുണ്ട്. മിക്കയിടത്തും അങ്ങനെയുണ്ട്. പഴയ ആളുകൾക്കാണ് അങ്ങനെ. ആണുങ്ങൾക്ക് ഉച്ചത്തിൽ സംസാരിക്കാം, ഉറക്കെ സംസാരിക്കാം. പക്ഷേ സ്ത്രീകളൊക്കെ പതുക്കെ വേണം സംസാരിക്കാൻ എന്ന് പറയുന്ന ഒരു തലമുറയൊക്കെ ഉണ്ട്. അപ്പം ഇത് ഉച്ചത്തിലുള്ള സംസാരം, അതായത് ഉറക്കെ ഉള്ള ശബ്ദം, അത്രയും ശബ്ദം ചിലർക്കത് ഇറിറ്റേഷനാണ്, വളരെ ബുദ്ധിമുട്ടാണ് അത് കേൾക്കുന്നത്. അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയുള്ള ആളുകളുണ്ട്, ഒച്ചത്തിലുള്ള ശബ്ദമൊന്നും ഇഷ്ടമില്ലാത്തവർ. അപ്പം അത് അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പോൾ ഒരാളൊരു കാര്യം എന്തിപ്പോൾ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചുമ്മാ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സിനിമയെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണ്, ഈ സിനിമ കാണുന്ന ആൾക്ക് ദേഷ്യം ഉണ്ടാകും അല്ലേ? അത്തരത്തിലുള്ളൊരു പ്രശ്നം കഴിഞ്ഞ ദിവസം ഇങ്ങനെ വാർത്തയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഇവിടെ അല്ല, കേരളത്തിന് വെളിയിലാണ്. അതുപോലെ തന്നെ ക്രിക്കറ്റോ മറ്റോ കാണുകയാണ്. അപ്പം ഒരാൾ ഫോണിൽ ഉറക്കെ സംസാരിച്ചു. അപ്പം പതുക്കെ സംസാരിക്ക് പതുക്കെ സംസാരിക്കെന്ന് പറഞ്ഞിട്ട് കേൾക്കാഞ്ഞിട്ട് വീണ്ടും ഉറക്കെ ഫോണിൽ സംസാരിക്കും. ഫോണിൽ സംസാരിക്കുന്ന ആൾ ഈ പറയുന്ന ആൾ പറയുന്ന കേൾക്കണമെന്നില്ലല്ലോ. അവർ വേറെ എന്തെങ്കിലുമൊക്കെ വലിയ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ എന്താണ്, അവിടെ ഒരു ദേഷ്യത്തിൻ്റെ ഭാഗവും കൂടിയാണ്. എന്തെങ്കിലും കാര്യത്തിലൊരു തർക്കമോ ദേഷ്യപ്പെടലോ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ശബ്ദം ഉയരുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ എന്തോ വലിയ കാര്യം സംസാരിച്ചു കൊണ്ടായിരുന്നതായിരിക്കാം, സുഹൃത്തുക്കളാണ്. അപ്പോൾ എന്ത് ചെയ്തു, കുറേ നേരം പറഞ്ഞിട്ടും കേൾക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ലാസ്റ്റ് ഈ ഇവർ തമ്മിൽ വാക്കുതർക്കമായി, തല്ലായി, ഒരാളൊരാളെ കൊന്നു. അതാണ് സംഭവിച്ചത്. ഒന്നാലോചിച്ച് നോക്കിയേ, ഇത്ര മനസ്സും ആ ദേഷ്യമൊക്കെ കൈവിട്ട് പോകുന്ന ഒരവസ്ഥ. മനസ്സ് നമ്മുടെ എതിരാളിയായതിൻ്റെ ലക്ഷണമാണ് അത്തരത്തിലുള്ളൊരു കൊലപാതകം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പക്ഷെ ആ നിയന്ത്രണത്തിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇത്തരത്തിലുള്ള സാഹചര്യം വരുമ്പം എന്താണ്, എൻ്റെ ഭാഗം ജയിക്കണം, എനിക്ക് മറ്റൊരാളൊരു ശല്യമായി മാറുന്നത് ഇഷ്ടമില്ല എന്ന രീതിയിലുള്ള ചിന്താഗതിയാണ് അവിടെ ഒരു കൊലപാതകം ഉണ്ടാക്കിയത് അല്ലേ. ഇപ്പം നമുക്കറിയാം, എന്ത് ഒരു മത്സരം നടന്നാലും അതെല്ലാം തന്നെ നമുക്ക് വീണ്ടും കാണാനുള്ള അവസരം ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി നമുക്കുണ്ട്. അപ്പം നമ്മളൊന്നുകൂടെ പിന്നീട് കാണാമെന്ന് വിചാരിക്കാതെ അപ്പോൾ തന്നെ ആ കളിയിൽ ഉള്ള ആ ഒരു താല്പര്യം മൂലം അല്ലേ, ആ ഒരു താല്പര്യം മൂലം സ്വന്തം സുഹൃത്ത് ഒച്ചത്തിൽ സംസാരിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവിടെ മനസ്സ് കൈവിട്ട് പോയി. തൻ്റെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ചു, നടക്കാതെ വന്നപ്പോൾ എന്താണ് ആ അപ്പോഴത്തെ ദേഷ്യത്തിനുള്ള ആ ഒരു പെരുമാറ്റം. ചില സമയത്ത് നമ്മൾ ഒരടിയേ അടിക്കത്തുള്ളൂ, പക്ഷെ അത് ഏതെങ്കിലും ഒരു എന്താണ് സ്ഥാനത്ത് കൊണ്ടു കഴിഞ്ഞാൽ എന്താണ് ആ ഒറ്റയടി മതി ഒരു ജീവനില്ലാണ്ടാകാൻ. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒറ്റ ഒരു അടിയുടെ ആവശ്യമുള്ളൂ ജീവൻ ഇല്ലാണ്ടാകാൻ. അപ്പോൾ അത്തരത്തിലെന്തെങ്കിലും ഒരടി അയാൾക്ക് കിട്ടിയിട്ടാവാം അയാളേതായാലും മരിച്ചു. അത് പത്രത്തിലുണ്ടായിരുന്നു. പലപ്പോഴും ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ സംഭവിക്കാറുണ്ട്. നമ്മൾ അബദ്ധത്തിൽ ചെയ്തു പോകുന്നതാണ്, അല്ലെങ്കിൽ അപ്പോഴത്തെ ആ ദേഷ്യത്തിൽ ചെയ്തു പോകുന്നതാണ്. പക്ഷേ അതെന്തായാലും എങ്ങും ചെന്ന് ആ ദേഷ്യം കൊണ്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ അത് ആരും അംഗീകരിക്കില്ല. കാരണം നിങ്ങളാണ് നിങ്ങളുടെ ദേഷ്യത്തിന് കാരണം അല്ലേ. നിങ്ങൾക്ക് ദേഷ്യം വരുന്നെങ്കിൽ നിങ്ങൾ നിയന്ത്രിക്കണം. നിങ്ങൾക്ക് ദേഷ്യമുണ്ടെന്ന് കരുതി അത് മറ്റൊരാളുടെ ജീവൻ ഇല്ലാണ്ടാക്കാനുള്ള ഒരു കാര്യമായിട്ട് പറയാനെങ്ങും പറ്റില്ല. എന്തായാലും ദേഷ്യം കൂടുതലുള്ളവർ, ഇപ്പം ഞാനുൾപ്പെടെ, നിയന്ത്രിക്കണം. ഇപ്പം ഞാൻ ഒരുപാട് നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കൊണ്ടുവരികയാണ് എൻ്റെ ദേഷ്യത്തെ. ആ പഴയ ഒരു എന്താണ് ദേഷ്യപ്പെടുന്ന അതിൽ നിന്ന് ഒരുപാട് മാറി മാറി വരികയാണ്. കാരണം ഞാൻ എൻ്റെ മനസ്സിനെ നന്നായിട്ട് നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ്. എല്ലാവർക്കും പറ്റും, ശ്രമിക്കണം അതിന് വേണ്ടിയിട്ട്. അത് ശ്രമിക്കുകയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എന്താണ് എങ്ങനെയാണ് എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ദേഷ്യം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. അപ്പോൾ ആ അങ്ങനൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിനോട് ആദ്യമേ പറയും, ഇതങ്ങനെയാണ്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഇങ്ങനെ മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്താണ് എൻ്റെ മനസ്സ് അതിനോട് അങ്ങ് പൊരുത്തപ്പെടും. ആ ഇനിയും പ്രതികരിക്കത്തില്ല, പ്രതികരിക്കത്തില്ല, ഇങ്ങനൊരു രീതിയിൽ പോയാൽ മതി.
അങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ കാണിക്കണ്ട. നമ്മൾ അങ്ങനെ ഇത് സ്ട്രിക്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദേഷ്യം വർദ്ധിക്കും. ദേഷ്യം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ പ്രശ്നമുണ്ടാകും. നമ്മൾ പ്രഷർ കൂടിയ പ്രശ്നമാണ്. പ്രായം കൂടിക്കൂടി പോവുകയാണ്. വല്ലോടം അലച്ച് തല്ലി വീണ് കഴിഞ്ഞാൽ നോക്കാൻ ആരാണുള്ളത്? ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. അപ്പം ആ ദേഷ്യം ഉണ്ടായാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആദ്യം ഞാൻ ചിന്തിക്കും ദേഷ്യം വരുമ്പോൾ തന്നെ. അത് എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ്. അതായത് നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും, അയ്യോ വേണ്ട, ദേഷ്യം വേണ്ട, ദേഷ്യപ്പെട്ടാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും, അത് ബുദ്ധിമുട്ടാകും. ആദ്യം നിങ്ങൾ ഒറ്റ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ദേഷ്യം വരുമ്പം ചിന്തിക്കാം, ദേഷ്യം കൂടിയാൽ പ്രഷറാണ് അവിടെ കൂടുന്നത്, സമ്മർദ്ദമാണ് അല്ലേ? ഏത് പ്രായത്തിലും സ്ട്രോക്ക് വരാം. ഇപ്പോൾ അതാണ് വരുന്നത്. കാരണം ഇന്നാളിൽ ഞാനിങ്ങനെ എവിടെയോ നമുക്കറിയാമെന്ന് അപ്പോൾ ഇങ്ങനെ ചേച്ചിയാന്ന് തോന്നുന്നു, ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ അവരുടെ ഒരു പേഷ്യൻ്റാണ്, ഫിസിയോതെറാപ്പി സെൻ്ററുണ്ട്. അപ്പോൾ അവിടെ ഒരു വീട്ടിലാണ് പോയി നോക്കുന്നത്. അധികം പ്രായമൊന്നുമില്ല, ഇങ്ങനെ സ്ട്രോക്ക്. പക്ഷെ അത് ഒരിക്കലും എന്താണ് പഴയൊരു രീതിയിലാവാത്ത തരത്തിലുള്ള പ്രശ്നമാണ് ആ കുട്ടിക്കെന്ന് പറഞ്ഞു. ഞാൻ ഓർത്തു, അത്രയും പ്രായമുള്ള കൊച്ചിനോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഏത് പ്രായത്തിൽ വരാം. പ്രഷറാണൊരു വില്ലൻ അല്ലേ? പ്രഷറും ഷുഗറും ഒക്കെ വില്ലന്മാരാണ്. കൊളസ്ട്രോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമുക്ക് ആ പ്രഷർ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ആ പ്രഷർ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, അയ്യോ പ്രഷർ കൂടി താഴെ പോയാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ നാക്ക് കൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല, കൈ കൊണ്ട് യാചിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചിന്തിച്ചേ. അതായത് ഈ ദേഷ്യമെന്ന് പറയുന്ന ഒരു നെഗറ്റീവ് കാര്യമാണ്. അപ്പോൾ ആ നെഗറ്റീവിനെ ഇല്ലാണ്ടാക്കാൻ എന്ത് ചെയ്യണം? മറ്റൊരു നെഗറ്റീവ് തന്നെ ചിന്തിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അവിടെ പോസിറ്റീവ് ചിന്തിച്ചാൽ പ്രശ്നമാണ് അല്ലേ? ഒരേ രീതിയിലുള്ളത് പോട്ടെ, നെഗറ്റീവും നെഗറ്റീവും തമ്മിൽ ചേരട്ടെ അല്ലേ? അങ്ങനെയാണല്ലോ നമ്മുടെ കണക്കിലെ കുറേ ഇക്വേഷൻസ് ഉണ്ടല്ലോ. അതുപോലെ നെഗറ്റീവ് നെഗറ്റീവായിട്ട് പോട്ടെ, എന്നിട്ട് ആ നെഗറ്റീവ് രണ്ടുകൂടെ ചേർന്നിട്ടൊരു പോസിറ്റീവായിട്ട് മാറട്ടെ അല്ലേ? ദേഷ്യം എന്നുള്ളത് നെഗറ്റീവാണ്. ദേഷ്യത്തിനെ തണുപ്പിക്കാനായിട്ട് കണ്ടെത്തുന്ന കാര്യവും നെഗറ്റീവാണ്. അപ്പോൾ അത് രണ്ടും ഇല്ലാണ്ടായിട്ട് അവിടെ ഒരു പോസിറ്റീവായി മാറട്ടെ. ഓക്കെ.